ആന ആന.
ഇത് ആനമല ടൈഗർ റിസർവിലോട്ട് കയറുന്ന വഴിയിലാണ് കേട്ടോ. അതായത് ന- മൂന്നാറിൽ നിന്ന് കയറി വന്ന് ചിന്നാർ കഴിഞ്ഞ് ആനമലയ്ക്ക് കയറുന്ന ചെക്ക് പോസ്റ്റിലെ തിരക്കാണ് കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ ഞങ്ങൾ പോകുമ്പോഴും അമ്പത് രൂപ കൊടുത്തു, തിരിച്ചു വരുമ്പോഴും എന്തായാലും അമ്പത് രൂപ കൊടുക്കേണ്ടി വരും. ഇതിന് തൊട്ട് മുമ്പാണ് ചിന്നാറിൻ്റെ ഒരു രൂപ പോലും വാങ്ങിച്ചില്ല കേട്ടോ കേരളത്തുകാർ. ഇവർ അമ്പത് രൂപ എല്ലാവരുടെയും നിന്നും വാങ്ങുന്നുണ്ട്. എന്നാൽ അതിന് റെസിപ്റ്റും ഇല്ല, ഒന്നുമില്ല. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അമ്പത് രൂപ കാറിനും വാനിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് റെസിപ്റ്റ് തന്നൂടെ? അതെന്താ തരാത്തെ? നോക്കിയാ അറിയാം, ഈ ഇമാതിരി പൊട്ട റോഡിനാണോ അവർ ഈ ഈ അമ്പത് രൂപ വാങ്ങുന്നത്? നോക്കിയ രണ്ട് സൈഡും ഭയങ്കര ഇറക്കമാണ്. നമ്മുടെ വണ്ടികളൊന്നും ഇറക്കാനേ വഴിയില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അടുത്ത വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പില്ല ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ. ഇതിപ്പോൾ എന്താ ഞാൻ കാണിച്ചു തരാമേ. രണ്ട് വണ്ടി വന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ചെയ്യണം, എന്നിട്ട് എടുത്തിട്ട് പോകണം. ഇതാണ് അവസ്ഥ. ഇതിനാണോ നമ്മൾ അമ്പത് രൂപ കൊടുക്കുന്നത്? എന്തായാലും റോഡ് നേരാക്കേണ്ട ഒരു ഇതില്ലേ എന്ന് എനിക്കൊരു തോന്നൽ. അതോ ഇനി റിസർവ് വനമായതുകൊണ്ട് അവർ നേരാക്കാതെ ഇരിക്കണമെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഏതെങ്കിലും വണ്ടി കേട് വന്നതോ എന്തോ ആണ് കേട്ടോ. നല്ലൊരു ബ്ലോക്ക് ഉണ്ട് ഇവിടെ എന്തായാലും ആനമല ടൈഗർ റിസർവിൻ്റെ അവിടെ. മിക്കവാറും ഏതെങ്കിലും വണ്ടി ഇത് കണ്ടില്ലേ, നല്ല ഗട്ടർ പോലെയാണ് ഇവിടെ താഴെ. ഹൈ ഡിഫറൻസ് നല്ലോണം ഉണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ വഴിയില്ല. നല്ല ഒരു എന്താ പറയുക, ഒരു രണ്ടടിയോളം ആഴത്തിലുള്ള പല സ്ഥലങ്ങളുമുണ്ട്. പലവിടെയും നമ്മൾ മണ്ണിലോട്ട് ഇറക്കുക തന്നെ ചെയ്യും, വണ്ടി ഇടിച്ചിറക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ വല്ലതും കേട് വന്നതോ എന്തെങ്കിലും ആയിരിക്കണം. എന്തായാലും പെട്ടു ചേട്ടാ, നിങ്ങൾ ഓവർടേക്ക് ചെയ്തൊന്നും പോകുന്നുണ്ട. ഇത് കണ്ടില്ലേ, ലോറിക്ക് പോകാൻ ഗ്യാപ്പില്ല. അതുകൊണ്ടാണ് കേട്ടോ ബ്ലോക്ക് വന്നത്. കാരണം ഒരു വണ്ടിക്ക് പോകേണ്ട ഗ്യാപ്പേ ഉള്ളൂ. ഇവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ട്. മുകളിൽ നിന്നൊരു കുഞ്ഞ് സ്ട്രീമിന് വേണ്ടിയിട്ട്, ഒരു അരുവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബ്രിഡ്ജ്. അത് കാരണമാണ് ഇങ്ങനെ ബ്ലോക്കാകാൻ കാരണം.